അതിരുവിട്ട ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് 200ഓളം പേർക്കെതിരെയാണ് അടൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ഓണാഘോഷത്തിന്റെ സംഘാടകരിൽ പ്രതിനിധികളായ 3 പേരാണ് അറസ്റ്റിലായത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് 4ാം വർഷ വിദ്യാർത്ഥികളായ Ajobi Ajay, Varun P Nair, computer science 4ാം വർഷ വിദ്യാർത്ഥി ആകാശ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അടൂർ DYSP നിസാമിന്റെ മേൽനോട്ടത്തിൽ CI നന്ദകുമാറാണ് ഇവരെ പിടികൂടിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന് പോലീസ് അറിയിച്ചു. വിദ്യാർത്ഥികളെ തിരിച്ചറിയുന്നതിനായി ഓണാഘോഷത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അതേസമയം SP-യുടെ അനുവാദമില്ലാതെ ഘോഷയാത്ര നടത്തിയതിനും വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കോളേജ് മാനേജ്മെന്റിന്റെ സഹായവും ഇതിനായി പോലീസ് തേടിയിട്ടുണ്ട്. കുട്ടികൾ ഓണാഘോഷത്തിന് ഉപയോഗിച്ച ട്രാക്ടറിന്റെയും ക്രെയിനിന്റെയും JCBയുടെയും ലോറിയുടെയും ഡ്രൈവർമാരെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. നേരത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് 6 ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. 21-ാം തീയതിയാണ് അതിരുവിട്ട ഓണാഘോഷം അടൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തിയത്. MediaOne, Pathanamthitta.